ഈ ഒരു പരുവമാകുമ്പോൾ നമ്മൾ ഇല മാറ്റി എടുക്കാം കേട്ടോ, എങ്കിലേ നമുക്ക് നല്ല ജ്യൂസ് ഇതിൽ നിന്ന് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ മുടി കൊഴിച്ചിലെല്ലാം മാറി മുടി നല്ല തഴച്ച് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഹെയർ ജെല്ലാണ്. അപ്പോൾ അതിന് എന്തൊക്കെ സാധനം വേണമെന്ന് നോക്കാം. ആദ്യം കുറച്ച് ഞവരയില എടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രഷ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിൽ പുഴുവോ ചിലന്തി വലയോ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് എടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു ദോശക്കല്ല് നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. വെച്ചതിന് ശേഷം അത് ചൂടായിട്ട് ഇല ദേ ഇതുപോലെ നമ്മൾ വാഴയില ചോറെടുക്കാൻ വേണ്ടി വാട്ടിയെടുക്കത്തില്ലേ, അതുപോലെ നമുക്ക് ഒന്ന് വാട്ടിയെടുക്കാം. ഈ ഒരു മെത്തേഡിൽ നമുക്കിത് ഇല വാട്ടിയെടുക്കാം. അല്ല എങ്കിൽ നമ്മുടെ പപ്പടം കുത്തിയിൽ ഇല കുത്തി വെച്ചതിന് ശേഷം നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ പുറത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ നീര് ഒറിജിനലായിട്ട്, അതായത് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്ക് നീര് മാത്രമായിട്ട് കിട്ടും. നീര് മാത്രമായിട്ട് ഒഴിക്കുന്നതായിരിക്കും നമ്മുടെ മുടിക്കും സ്കാൽപ്പിനൊക്കെ നല്ലത്. നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്യേണ്ടി വരും. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ജ്യൂസ് ജ്യൂസിന് ജ്യൂസ് കിട്ടുന്നതിനോടൊപ്പം തന്നെ അതിൽ വെള്ളവും കൂടെ മിക്സായി പോകും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു രീതിയിൽ എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അങ്ങനെ നല്ല വാടി വന്നപ്പോൾ നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ചൂടോടെ തന്നെ നമുക്കിത് പിഴിഞ്ഞെടുക്കാൻ കിട്ടും. എങ്കിൽ മാത്രമേ അതിൻ്റെ ഫുൾ ജ്യൂസ് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റൂ. എനിക്കിവിടെ കുറച്ച് അളവിൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എത്ര ഇല വേണമെങ്കിലും കൂട്ടിയെടുക്കാവുന്നതാണ്. വെയിൽ കാരണം ഇലയെല്ലാം വാടിപ്പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ച് ഇല മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അടുത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഫ്ലാക്സ് സീഡാണ് കേട്ടോ. ഒരു സ്പൂൺ ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചൂടാക്കുന്നത് കഞ്ഞി വെള്ളത്തിലാണ്. കഞ്ഞിവെള്ളം ഇല്ല എങ്കിൽ നമുക്ക് പച്ചവെള്ളത്തിലായാലും ചൂടാക്കി എടുക്കാം. ഇത് നല്ല ഒരു ജെല്ലി ഫോം, അതായത് നല്ല കട്ടയാവണ്ട, ചെറിയൊരു ചെറിയൊരു കട്ടിയിലാവുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇത് ചൂടാക്കുമ്പോൾ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അല്ല എങ്കിൽ ഇത് പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് കാരണമാവും. അതുകൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. മുടിപ്പുറത്തെ സംരക്ഷണം മാത്രം പോരാ കേട്ടോ മുടി വളരാൻ കഴിക്കുന്ന ഭക്ഷണം, സ്ട്രെസ്സ്, ഉറക്കക്കുറവ്, അന്തരീക്ഷ മലിനീകരണം തുടങ്ങിയ കാരണ കാരണങ്ങളെല്ലാം മുടിയുടെ വളർച്ചയെ ബാധിക്കുന്ന ഘടകങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലാക്സീഡിൻ്റെ ജെല്ല് നല്ലവണ്ണം സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ ഒഴിച്ചത് നേരത്തെ നമ്മൾ പിഴിഞ്ഞ് മാറ്റി വെച്ച ഞവരയിലയുടെ ജ്യൂസിലേക്കാണ്. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഇത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. തണുക്കുമ്പോൾ ഇതൊരു നല്ലൊരു ജെല്ലി ഫോമിലാവും. അത്രയ്ക്ക് നല്ല കട്ടിയാവത്തില്ല, എന്നാലും അത്യാവശ്യം ഒരു ചെറിയ കട്ടി കാണും. ഇനി നമുക്കത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് നമ്മൾ ഏത് ഹെയർ ഓയിലാണോ സാധാരണ ഉപയോഗിക്കുന്നത് ആ ഹെയർ ഓയിൽ തലയിൽ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്.
നമ്മുടെ ഫ്ലാക്സ് സീഡ് മുടി വളരാൻ മാത്രമല്ല കേട്ടോ, അകാലനര തടയാനും മുടിയുടെ ആരോഗ്യത്തിനും എല്ലാം പറ്റിയ ഒരു ഐറ്റമാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ്. അതുപോലെ തന്നെ ഞവരയില നമ്മുടെ നര വരാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകരുതലായിട്ട് നമുക്ക് ഏത് ഹെയർ പാക്കോ ഹെയർ ടോണിക്കോ എന്ത് അപ്ലൈ ചെയ്താലും നമ്മുടെ ഞവരയില ആഡ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നര വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഫ്ലാക്സ് സീഡിൽ ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും നമ്മുടെ ഫ്ലാക്സ് സീഡ് ഹെൽപ്പ് ചെയ്യും കേട്ടോ. മുടിയും മുടിയുടെ വേരുകളും നശിച്ചു പോകാതെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്ലാക്സ് സീഡിലെ ഐറ്റംസ് എല്ലാം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ശിരോചർമ്മത്തിലെ പി എച്ച് ബാലൻസ് ചെയ്യാനും ഓയിൽ ഉൽപ്പാദനം കൺട്രോൾ ചെയ്യാനും നമ്മുടെ ഫ്ലാക്സ് സീഡ് നല്ലവണ്ണം നമ്മളെ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം ഉണ്ട് ഇതിൽ. ഇത് മുടിയുടെ വരണ്ട സ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഈ ഹെയർ ജെൽ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ ഇത് നര തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനും കൂടെയാണ് കേട്ടോ. നര വന്നിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നര വരുന്നതിന് മുമ്പ് തന്നെ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ നമ്മുടെ തലയിലും മുടിയിലും സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് നമ്മുടെ മുടിയെയും സ്കാൽപ്പിലും നല്ല ആരോഗ്യത്തോടെ വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിത് നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണല്ലേ, ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ റിസൾട്ടും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ട് കാണാം.